ഇത് രാഹുലിന്റെ വിജയം. അദാനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ഒന്നും രണ്ടുമല്ല, അഞ്ച് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചത്. അതുവഴി മുന്നൂറ്റി പത്ത് മില്യൺ ഡോളറിലധികം പണമാണ് അദാനിയുടേതായി സ്വിസ് അധികൃതർ തടഞ്ഞുവച്ചിരിക്കുന്നത്. ഗൗതം അദാനിക്കെതിരെ പുതിയ വെളിപ്പെടുത്തലുകളുമായി വീണ്ടും ഹിൻഡൻബർഗ് ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. മോദി അധികാരത്തിലേറിയതിനു ശേഷം വളർന്നു പന്തലിച്ച ബിസിനസ് സാമ്രാജ്യമാണ് അദാനിയുടേത്. ഇക്കാര്യം തുറന്നടിച്ചു പറഞ്ഞതോ രാഹുൽ ഗാന്ധിയുമാണ്. മോദി അദാനിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നതിൽ നിന്ന് രാഹുൽ ഒരിക്കലും പിന്മാറിയിട്ടില്ല. അതിനൊക്കെ ശേഷമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പോലും പുറത്തുവരുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന്റെയും ബിസിനസ് ടൈക്കൂണിന്റെയും വഴിവിട്ട ബന്ധത്തിന് കൊടുത്തു തീർത്തത് രാജ്യത്തെ ഖജനാവിന്റെ പണമാണ്. പൊതുമേഖലാ ബാങ്കുകളൊക്കെ തന്നെ പണം വാരിക്കോരിയാണ് അദാനിക്ക് നൽകുന്നത്. എന്നാലോ പാവപ്പെട്ട കർഷകന്റെ കാർഷിക ലോൺ കിട്ടാൻ പരക്കം പായുകയും വേണം. കഴിഞ്ഞ ദിവസം കൂടി ഈ വിഷയത്തെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ വിജയമാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ, വ്യാജ സെക്യൂരിറ്റി തുടങ്ങിയ വകുപ്പുകളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായാണ് അദാനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. അദാനിക്കെതിരെ സ്വിറ്റ്സർലൻഡിൽ അന്വേഷണം നടത്തുന്നുവെന്നും ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലിലുണ്ട്. B V I, Mauritius, Bermuda എന്നിവിടങ്ങളിൽ അദാനി ഗ്രൂപ്പ് നിക്ഷേപം നടത്തിയത് എങ്ങനെയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രോസിക്യൂട്ടർമാർ വിശദമാക്കിയതായും ഹിൻഡൻബർഗ് പറയുന്നു. സ്വിസ് മീഡിയ ഔട്ട്ലെറ്റ് പുറത്തുവിട്ട റിപ്പോർട്ടുകളും സ്വിസ് ക്രിമിനൽ കോടതിയുടെ കൈവശമുള്ള രേഖകളെയും ഉദ്ധരിച്ചായിരുന്നു പ്രോസിക്യൂട്ടർമാർ വിശദീകരണം നൽകിയതെന്നും ഹിൻഡൻബർഗ് വ്യക്തമാക്കി. ഹിൻഡൻബർഗ് അന്വേഷണം നടത്തുന്നതിന് മുന്നോടിയായി ജനീവ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ ഓഫീസ് അദാനിക്കെതിരെ അന്വേഷണം നടത്തിയിരുന്നുവെന്നായിരുന്നു സ്വിസ് മീഡിയ ഔട്ട്ലെറ്റ് പുറത്തുവിട്ട റിപ്പോർട്ട്. പ്രസ്തുത റിപ്പോർട്ടിനെ തുടർന്നാണ് സ്വിറ്റ്സർലൻഡ് അറ്റോർണി ജനറലിന്റെ ഓഫീസ് അദാനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് അദാനിയുടെ അഞ്ച് അക്കൗണ്ടുകൾ സ്വിസ് ഉദ്യോഗസ്ഥർ മരവിപ്പിച്ചത്.